യെസ്, അപ്പോൾ അറിവിൻ്റെ നിറവിൽ നിൽക്കുന്ന K V U P സ്കൂളിൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനമൊക്കെ ആയിരുന്നു ഇന്നത്തെ ഒരു ദിവസം മുഴുവൻ. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എന്താ സംഭവിച്ചേ? റിപ്പബ്ലിക് ആയില്ലേ നമ്മുടെ രാജ്യം. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ K V U P school സ്ഥാപിച്ച വർഷം കൂടെയാണ്. അത്രയേറെ പഴക്കമുള്ള, അത്രയ്ക്കധികം ഹിസ്റ്ററിയുള്ള ഒരു സ്കൂളിൻ്റെ മുൻപിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. കഴിഞ്ഞ എഴുപത്തി അഞ്ച് വർഷക്കാലമായിട്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വെളിച്ചം നൽകിയിട്ടുള്ള ഒരുപാട് അധ്യാപകരും ഒരുപാട് നല്ല ഓർമ്മകളും എല്ലാം പകർന്ന സ്കൂളിൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തിൽ നിൽക്കുമ്പോൾ ആദ്യം നമ്മുടെ സ്കൂളിൽ പഠിച്ചിറങ്ങിയ എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്. Yes, thank you, thank you so much. അപ്പോൾ നമ്മുടെ ഹേമലത ടീച്ചറും ജ്യോതി കൊമ്പലത്ത് ടീച്ചറും ഒക്കെ ഇവിടുന്ന് യാത്രയാവുകയാണ്. ഒരുപാട് നല്ല വിദ്യാർത്ഥികളെ സമ്മാനിച്ച്, ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച്, ഒരുപാട് നല്ല അറിവുകൾ സമ്മാനിച്ചിട്ടാണ് തീർച്ചയായിട്ടും അവർ നമ്മൾ നമ്മളിരുന്ന് പോകുന്നത്. പക്ഷേ എങ്കിൽ പോലും ഒരുപാട് ഓർമ്മകളോടൊപ്പം ഒരുപാട് സ്നേഹം നൽകി നമ്മൾ അവരെ വളരെ നല്ല രീതിയിൽ യാത്ര അയക്കാനൊക്കെ റെഡി ആയിട്ടാണല്ലേ കഴിഞ്ഞ ഒരാഴ്ചയിലധികം ദിവസങ്ങളായിട്ട് നമ്മളിവിടെ ഒരുപാട് പരിപാടികൾ നടത്തുന്നില്ലേ? ഉണ്ടോ? ഓക്കെ, എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ പരിപാടികൾ നടത്തി ഇവിടെ? ഒരു വാഹന പ്രചരണ യാത്രയൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? നമ്മുടെ ഈ നാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വലിയ സക്സസ് ആണ് ഇന്ന് ഈ രാത്രി ഇത്രയും വൈകിട്ട് പോലും ഒരുപാട് പേര് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നമ്മുടെ സ്കൂളിൻ്റെ ഈ സ്റ്റേജിൻ്റെ മുൻപിൽ ഉണ്ട് എന്നുള്ളത്. അതിന് ശരിക്കും നമ്മുടെ all students association all students അസോസിയേഷനിലെ എല്ലാ മെമ്പേഴ്സിനും നമ്മുടെ പി ടി എയിലുള്ളവർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ നാട്ടിലെ എല്ലാ നാട്ടുകാർക്കും വേണ്ടിയിട്ട് ഒരു നല്ല കൈയടിയും കൂടെ വേണം. കാരണം ഇത്രയും ഗംഭീരമായിട്ട് എഴുപത്തി അഞ്ചാം വാർഷികവും യാത്രയപ്പൊക്കെ നമുക്ക് അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിലെത്തിക്കാൻ അവരാണ് നമ്മളോടൊപ്പം നിന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളും അമ്മമാരും എല്ലാവരും ചേർന്ന് ഒരു മത്സരമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? മൈലാഞ്ചി മൊഞ്ച്. എത്ര പേര് പങ്കെടുത്തു ഇവിടെ? ഇവിടെ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഉണ്ടോ? ഉണ്ട്. ഓക്കെ. ഇവിടുത്തെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു വടംവലി എന്ന് കേട്ടു. വടങ്ക് വടംവലിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ദൈവമേ, ഇവിടെയുള്ള എല്ലാവരും എല്ലാത്തിലും പങ്കെടുത്തിട്ടാണ് ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർമ്മ പന്തലുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ ഫസ്റ്റ് ബാച്ച് മുതലുള്ള ഒരുപാട് പേര് അവരുടെ ഒരുപാട് നല്ല ഓർമ്മകൾ പങ്കുവെച്ച് സ്നേഹ വിരുന്നൊരുക്കി അവർക്ക് ആദരവ് നൽകിക്കൊണ്ടിട്ടുള്ള ഓർമ്മ പന്തലുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് രുചിപ്പെരുമ. അമ്മമാരുടെ രുചി എന്ന് പറയുന്നത്, അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഭയങ്കര പ്രിയപ്പെട്ടതാണല്ലേ?
എനിക്ക് തോന്നുന്നു രണ്ട് രുചികളാണ് നമ്മൾ എന്നും പറയുന്നത്. ഒന്ന്, അമ്മമാർ തരുന്ന ഭക്ഷണത്തിൻ്റെ രുചിയാണ്. രണ്ട്, നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ചോറിൻ്റെ രുചിയാണ്. ഞാനൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിൽ ചെറുപയറും ചോറുമായിരുന്നു. ഇപ്പം മാറിയില്ല, ഇപ്പം സാമ്പാറൊക്കെ അല്ലേ. പക്ഷെ അന്നത്തെ ചെറുപയറിൻ്റെയും ചോറിൻ്റെയും രുചി എന്ന് പറയുന്നത് കെങ്കേമമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരാഴ്ചയിലധികമായിട്ടുള്ള കിട്ടിലൻ പരിപാടികളായിട്ടാണ് നമ്മുടെ K V U P സ്കൂളിൻ്റെ എഴുപത്തി അഞ്ചാം വാർഷികം നടന്നു പോകുന്നത്. അപ്പോൾ ഇനി എന്താ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്? എന്താ ഈ ലൈറ്റ് കാരണം എനിക്ക് അത്ര ദൂരത്തേക്ക് കാണുന്നില്ല. ഇനി എന്താ നിങ്ങൾക്ക് കാണണ്ടേ? പാട്ട് വേണോ? അടിപൊളി പാട്ട് വേണോ? ഡാൻസ് ചെയ്യാൻ റെഡിയാണോ? എന്നാ ഇവിടെ ഫ്രണ്ടിലും പുറകിലുള്ളവരൊരു കിടിലൻ കൈയടി തന്നെ. Thank you, thank you so much. അപ്പോൾ ഞാൻ ബബിത, ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഇപ്പം തുടങ്ങുന്ന പ്രോഗ്രാമിൻ്റെ എം സി ആണ്, ആങ്കറാണ്. എന്നെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? എന്നെ അറിയുന്നവരൊന്ന് കൈയടിച്ച്. കുറേ പുറകിലുള്ള ചേട്ടന്മാർ ടാറ്റ തരണ്ട, ഇവിടെ ഫ്രണ്ടിൽ കുറേ കുട്ടീസ് ഉണ്ട് എന്നെ അറിയുന്നവരല്ലേ? കുട്ടീസ്, നിങ്ങളെ ബലം ഒന്ന് കാണിച്ചവർ കൈയടി തന്നെ കുട്ടീസ്. കണ്ടോ, ഇത്രയും കുട്ടികളുണ്ട്. Thank you, thank you so much. And moving on, നമ്മൾ പറഞ്ഞതുപോലെ ഇന്നത്തെ പകല് മുതൽ ഈ നേരം വരെ ഒരുപാട് പരിപാടികൾ നടന്നു. ഇനി നമുക്ക് പാട്ട് കേൾക്കാം. റെഡിയല്ലേ? ഞാൻ ആദ്യത്തെ പാട്ടുകാരനെ വിളിക്കട്ടെ, സിംഗറിനെ വിളിക്കട്ടെ? നമ്മുടെ K V U P സ്കൂളിൻ്റെ ശക്തി നിറഞ്ഞ ഒരു കൈയടി നൽകിക്കൊണ്ട് നമുക്ക് നമ്മുടെ സിംഗറിനെ ഇൻവൈറ്റ് ചെയ്യാം. റെഡിയാണോ? യെസ്. അപ്പോ നമ്മളോടൊപ്പം ചേരുന്നു ജിത്തു ജിതൻ.
Thank you Babita, thank you so much. Okay, നമ്മൾ ഏകദേശം പരിപാടി കഴിയുന്ന, സാധാരണ ഇതിൽ പരിപാടി കഴിയുന്ന സമയത്താണ് തുടങ്ങുന്നത് അല്ലേ? വളരെ മനോഹരമായ ഒരു ഓഡിയൻസ് തുടക്കം മുതൽ ഒടുക്കം വരെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടാകുമോ? ഇഷ്ടപ്പെടുന്ന പാട്ടുകളെല്ലാം നമുക്ക് പാടാം. ഒരുപാട് പാട്ടുകൾ റിക്വസ്റ്റ് ഉണ്ട്, എല്ലാ പാട്ടുകളും നമുക്ക് പാടാം, അടിച്ചു പൊളിക്കാം. K V U P school ഒരു നാടിൻ്റെ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച സ്കൂളിൻ്റെ ആഘോഷത്തിൽ പങ്കാളികളാകാൻ സാധിച്ചതിൽ സന്തോഷം അറിയിക്കുന്നു. അപ്പം നമ്മുടെ പ്രിയങ്കരനായ ജയചന്ദ്രൻ സാറിൻ്റെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരമായ ഒരു ഗാനമാണ് ആദ്യമായിട്ട് പാടുന്നത്. നമ്മുടെ സ്വന്തം ദൈവത്തിൻ്റെ നാട് കേരളത്തെക്കുറിച്ചുള്ളൊരു ഗാനമാണ് വേദിയിൽ ആലപിക്കുന്നത്. ഏവർക്കും സ്നേഹോഷ്മളമായ സ്വാഗതം.
Check, check.
Check, check, hello.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപ്പൊലിയേകാമെന്നറിയ നേരിനായി പുതുവിള നേരും ഓരിരിയ നാടിതാ. പാടാ കുട്ടനാടിൻ തീരം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. കന്നോടു തരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിനു വിയർപ്പാകെ മധുമണമോ, ഞാറ്റോല പച്ചവള പൊന്നും തെളിക്കൊലുസ്, പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ, കൊത്തികൾ പകൽ നീളെ കിനാ കാണും, പൊട്ടിടുമനുരാഗക്കരൾ പോലെ, മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടിൻ നീളം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. പൊന്നാരിൻ കതിരിടും സ്വർണ്ണമണി നിറമോ, കണ്ണിനു കണിയാകും നിറ പറയൂ, പെണ്ണാളു കൊയ്തു വരും കച്ച നിറപ്പൊലിയായി നെല്ലറ നിറയേറും മനസ്സുപോലെ, ഉത്സവ തുടി താള കൊടിയേറ്റം, മത്സര കളിവള്ളത്തിരയോട്ടം, പെണ്ണിനു മനമാകെ തകിലാട്ടം. പാടാ കുട്ടനാടിൻ നീളം കേരനിരകളാടും ആടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം തളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട്, നിറപ്പൊലിയേകാമെന്നറിയ നേരിന പുതുവിള നേരും ഓരിയ നാടിതാ. പാടാം കുട്ടനാടിൻ നീരം കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം തളമേളം കവിത പാടും തീരം. തൈ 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 താരോ തൈ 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 താരോ തൈ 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 താരോ തൈ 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 താരോ. Thank you.